വടക്കൻ Paravur Chendamangalam ത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതി ഋതുവും കൊല്ലപ്പെട്ട വേണുവിന്റെ കുടുംബവും തമ്മിൽ കൊലപാതകത്തിന് തൊട്ടുമുൻപ് വീട്ടിൽ വളർത്തിയിരുന്ന നായയെ ചൊല്ലി തർക്കം നടന്നിരുന്നുവെന്നാണ് വിവരം. വേണുവിന്റെ വീട്ടിലെ നായ തന്റെ വീട്ടിലേക്ക് വന്നിരുന്നുവെന്ന് പറഞ്ഞാണ് ഋതു ഇവരുടെ വീട്ടിലെത്തിയത്. തുടർന്ന് ഋതു ഇവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഋതുവിന്റെ കയ്യിൽ ഈ സമയം ഇരുമ്പ് വടിയുണ്ടായിരുന്നു. ഇതിനിടെ ഋതു ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യം പകർത്തിയിരുന്ന വേണുവിന്റെ മകൾ വിനീഷയുടെ ഫോൺ ഇയാൾ ബലപ്രയോഗത്തിലൂടെ കൈക്കലാക്കി. ഇതിനു പിന്നാലെയായിരുന്നു കൊലപാതകം. ഋതു ജയൻ ബംഗളൂരുവിൽ നിന്ന് നാട്ടിലെത്തിയത് 2 ദിവസം മുമ്പാണ്. അടിയേറ്റ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മരുമകൻ ജിതിനാണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. അയൽവാസിയായ ഋതു ജയനാണ് ക്രൂരകൃത്യം നടത്തിയത്. ഋതുവിന്റെ ആക്രമണങ്ങളെ തുടർന്ന് പോലീസിൽ പലതവണ പരാതിപ്പെട്ടിരുന്നതായി നാട്ടുകാരും പറഞ്ഞു. എന്നാൽ ഇതുവരെ അത്തരത്തിൽ ആരും പരാതി എഴുതി നൽകിയില്ല എന്ന് ernakulam റൂറൽ SP-യും പറഞ്ഞു. ഇയാൾ മാനസിക ചികിത്സയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നത് എന്നും ആരോപണമുണ്ട്. ആക്രമണത്തിന് ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് പിടികൂടി. അയൽവാസികളുമായി നിരന്തരം തർക്കമുണ്ടായിരിക്കുന്ന ഋതു സംഭവ ദിവസം തർക്കത്തിലേർപ്പെട്ട ശേഷമാണ് കൊലപാതകം നടത്തിയത്. ഗുണ്ടാലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രതിയുടെ പേരിൽ മുമ്പ് 3 കേസുകളുമുണ്ട്. 2 തവണ റിമാൻഡിലായിരുന്നതായും പോലീസ് വ്യക്തമാക്കി. ലഹരി ഉപയോഗിച്ചായിരുന്നു പ്രതി നിരന്തരം ശല്യമുണ്ടാക്കിയിരുന്നത് എന്ന് അയൽവാസികൾ പറയുന്നു. ബംഗളൂരുവിൽ നിന്ന് 2 ദിവസം മുമ്പ് പ്രതി നാട്ടിലെത്തിയെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതി മാനസിക പ്രശ്നമുള്ള ആളാണോ എന്ന് സംശയിക്കുന്നുണ്ടെന്ന് റൂറൽ SP-യും പറഞ്ഞു. ലഹരിക്ക് അടിമയാണോ എന്നതിൽ പരിശോധന വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് ഇതിനകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് ഋതു ജിതിന്റെ വീട്ടിലെത്തിയത്. സഹോദരിയെ ജിതിൻ പരിഹസിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതക പ്രേരണയെന്ന മൊഴിയാണ് ഋതു പോലീസിന് നൽകിയിരിക്കുന്നത്. ബൈക്കിന്റെ സ്റ്റമ്പ്, 2 കത്തി ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഇയാൾ 4 അംഗ കുടുംബത്തെ ആക്രമിച്ചത്. പ്രതി ബംഗളൂരുവിലാണ് ജോലി ചെയ്തിരുന്നത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു 4 പേരെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. കൂട്ടക്കൊലപാതകത്തിനു ശേഷം ഋതു ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. വടക്കേക്കര സ്റ്റേഷനിലെ SI സംശയം തോന്നിയാണ് പ്രതിയെ പിടികൂടിയതെന്നും റൂറൽ SP വ്യക്തമാക്കി. കൂട്ടക്കൊലയ്ക്ക് മുൻപ് പ്രതി ഋതു ജയൻ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. പൂച്ചയുടെയും പട്ടിയുടെയും പേരിലായിരുന്നു ഭീഷണിപ്പെടുത്തൽ. പ്രതിക്ക് വേണുവിന്റെ കുടുംബവുമായി നേരത്തെ തർക്കമുണ്ടായിരുന്നുവെന്നും അയൽവാസികൾ പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ വേണുവും കുടുംബവും നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ ദേഷ്യത്തിലാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയതെന്നും നാട്ടുകാർ പറഞ്ഞു. പ്രതി കഞ്ചാവ് ഉപയോഗിച്ച് നിരന്തരം ആക്രമണം നടത്തുകയും പോലീസിൽ പരാതിപ്പെട്ടാൽ മാനസിക രോഗിയാണെന്നും ചികിത്സയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് കാണിച്ച് രക്ഷപ്പെടുകയുമാണ് ചെയ്തിരുന്നതെന്നും അയൽക്കാരും പറയുന്നു. സ്കൂൾ കാലം മുതൽ ഇയാൾ ലഹരിക്ക് അടിമയാണെന്നാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. 4 പേരെയും ഇയാൾ ഇരുമ്പ് വടി ഉപയോഗിച്ച് തലയ്ക്കടിക്കുകയായിരുന്നു. ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയിലും ദേഹത്തും പലവട്ടം അടിച്ചു. ഋതു കയ്യിൽ കത്തി കരുതിയിരുന്നു. കൊലപാതകത്തിനു ശേഷം പ്രതി പോയത് ജിതിന്റെ ബൈക്കുമായിട്ടായിരുന്നു. ഇതിനിടെയാണ് വടക്കേക്കര SI പ്രതിയെ പിടികൂടുന്നത്. പിന്നീട് ആക്രമണ വിവരം ഇയാൾ SIയോട് വിശദീകരിക്കുകയുമായിരുന്നു. ഋതു സൈക്കോ ക്രിമിനലാണെന്നാണ് നാട്ടുകാരും പറയുന്നത്. News desk, Keralakaumudi.